ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. സുഖമാണോ അതോ സുഖമല്ലയോ? എന്തായാലും പറയുക കേട്ടോ. ഓക്കെ, അപ്പോൾ 40 വയസ്സ് കഴിഞ്ഞ എല്ലാവരും ഇത് കഴിച്ചിരിക്കണം. ഇത് കഴിച്ചാൽ നിങ്ങളുടെ യുവത്വവും അതേപോലെ തന്നെ ലൈംഗിക ശേഷിയും 100 വയസ്സായാലും കുറയില്ല, വർദ്ധിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ച് താഴോട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ യുവത്വവും ലൈംഗിക ശേഷി. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും ഒരേപോലെ നിലനിർത്തി കൊണ്ടുപോകേണ്ടതിൻ്റെ ആവശ്യകത എന്ത്? ഓക്കെ, ഇപ്പോൾ ചില വ്യക്തികൾ പറയും അത് യുവത്വം അതങ്ങനെ നിലനിർത്തേണ്ട ആവശ്യമില്ല, അതേപോലെ തന്നെ ലൈംഗിക ശേഷി അതും നിലനിർത്തേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ സ്ത്രീ പുരുഷൻ രണ്ട് ഘടകങ്ങളാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പച്ചയായിട്ട് വിശദീകരിച്ച് പറഞ്ഞു തരുന്നില്ല, അത് നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പോൾ ഒരു പുരുഷന്റെ യുവത്വവും ലൈംഗിക ശേഷിയും അത് എന്താവണം, എങ്ങനെയാവണം എന്ന് ആ വ്യക്തിയിൽ വരുത്തുന്ന മാറ്റം, ആ ഒരു മാറ്റം സൃഷ്ടിക്കുന്നത് ഒരു ഹോർമോണാണ്. ആ ഹോർമോണിന്റെ പേരാണ് ടെസ്റ്റോസ്റ്റിറോൺ. അതേപോലെ തന്നെ ഒരു സ്ത്രീ, ആ സ്ത്രീയില് യുവത്വം അതേപോലെ തന്നെ ലൈംഗിക ശേഷി ഇവയൊക്കെ കൺട്രോൾ ചെയ്യുന്ന, നിയന്ത്രിക്കുന്ന, എങ്ങനെ ആകണമെന്ന് അവിടെ വിചാരിക്കുന്ന ആ ഒരു ഹോർമോണാണ് ഈസ്ട്രജൻ. ഓക്കെ, അപ്പോൾ പുരുഷന്മാരിലെ ടെസ്റ്റോസ്റ്റിറോണിന്റെ ആ ഒരു ഹോർമോണിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക ആസക്തി കുറയുന്നു. അഥവാ ഇനി അല്പം ഇത്തുപൂരം ഒരു നുള്ളോളം ആസക്തി തോന്നിയാലും അത് പെട്ടെന്ന് ഡൗൺ ആയി പോകും.
പെട്ടെന്ന് ഡൗൺ ആയി പോകുന്നു, മിനിറ്റുകൾക്കുള്ളിൽ ഡൗൺ ആയി പോകുന്നു. ഓക്കെ, അപ്പം അതേപോലെ തന്നെ സ്ത്രീകളിലെ ഈ ഒരു ഹോർമോൺ, അതായത് ഈസ്ട്രജന്റെ ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ പലവിധമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അതേപോലെ തന്നെ ആർത്തവം ക്രമരഹിതമാകുന്നു. അതേപോലെ തന്നെ ലൈംഗിക അവയവത്തില് ഈർപ്പം നഷ്ടമാകും, വരൾച്ചയുണ്ടാകും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ സൗന്ദര്യം നഷ്ടമായി തുടങ്ങും, സ്കിന്നുകളൊക്കെ ഞൊളിഞ്ഞു ഞൊളിഞ്ഞു തുടങ്ങും. അപ്പോഴ് നമ്മുടെ ശരീരത്തിലുള്ള ആരോഗ്യം എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും ഈ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അത് സ്ത്രീക്കായാലും പുരുഷനായാലും. ഓക്കെ, അപ്പോൾ ഈ ഹോർമോണിന്റെ അഭാവമാണ് യുവത്വം നഷ്ടപ്പെടലും പിന്നെ മറ്റേ ഏത് ആ ശേഷി ഡൗൺ ആവുന്നത്. ഓക്കെ, ഇപ്പോഴത്തെ ആൾക്കാർ പറയും ഈ ലൈംഗിക ശേഷിയൊക്കെ വർദ്ധിക്കുന്നതിനെ കുറിച്ച് പറയണ്ട, അതിൻ്റെ ആവശ്യമില്ല, യുവത്വമാണെങ്കിൽ വീണ്ടും ഓക്കെ യുവത്വം വർദ്ധിക്കുക എന്താണ് ചെയ്യേണ്ടത് നമ്മളെ ചെയ്യുക. ഇന്നത്തെ കാലത്ത് മിക്ക ആൾക്കാരുടെയും കുടുംബജീവിതം തകർന്ന് തരിപ്പണമാവുന്നതിനുള്ള ഏറ്റവും വലിയ കാരണങ്ങളിൽ ഒന്നാണ് ലൈംഗിക ജീവിതം. ലൈംഗിക. അപ്പൊ ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയില്ല, നിങ്ങൾക്കറിയാം, മനസ്സിലായില്ലേ? ഓക്കെ, നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം, നല്ലപോലെ നിങ്ങൾക്കറിയാം, എനിക്കറിയാം, ഞാൻ കൂടുതൽ പറയുന്നില്ല. ഓക്കെ, അപ്പോഴേ പ്രത്യേകം ശ്രദ്ധിക്കുക, 40 വയസ്സോടെ നമ്മുടെ ശരീരത്തിൽ സ്ത്രീ ആയാലും ഇപ്പൊ പുരുഷനാണെങ്കിൽ പുരുഷന്റെ ശരീരത്തിലുള്ള ടെസ്റ്റോസ്റ്റിറോണിന്റെ ഉൽപാദനം കുറയുന്നു. 40 വയസ്സത്തോടുകൂടി ഉൽപാദനം കുറയുന്നു. അതേപോലെ തന്നെ സ്ത്രീകൾക്ക് ഒരു 38-40 വയസ്സാകുമ്പോഴത്തേക്കും ആ ഹോർമോൺ, ഈസ്ട്രജൻ ഹോർമോണിന്റെ ഉൽപാദനം കുറയുന്നു. അപ്പോൾ കുറയുന്നതനുസരിച്ച് മേൽപ്പറഞ്ഞായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ബോഡിയിൽ സൃഷ്ടിക്കപ്പെടും. ആക്റ്റീവാകാൻ കഴിയില്ല, ഒന്നിനും കൂടുതൽ നമുക്ക് ആക്റ്റീവാകാനും കഴിയില്ല. ഓക്കെ, ഇന്നത്തെ കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ 40 വയസ്സൊന്നും ആകണ്ട, അതിന് മുൻപ് തന്നെ ഈ ഹോർമോൺ ബോഡിയിൽ കുറഞ്ഞു തുടങ്ങുന്നു. കാരണം ഒടുക്കത്തെ വെള്ളമടി, മദ്യപാനം, മയക്കുമരുന്ന്, സിഗരറ്റ് വലി, അമ്പുവെപ്പ്, ഗണേഷ് വെപ്പ്, എന്തൊക്കെ ഉണ്ട്, എന്തൊക്കെ വെക്കണമെന്നൊക്കെയാണ് ഓരോ ആൾക്കാർ എന്നെ വിളിച്ച് പറയണത്. ആ വെപ്പുണ്ട്, ഈ വെപ്പുണ്ട്, നിർത്താൻ എന്തെങ്കിലും മരുന്നുണ്ടോ?
എന്ന് പറഞ്ഞ പോലെ തന്നെ ലഹരികൾക്കടിമ. ഇപ്പൊ എന്തൊക്കെ പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ ഇറങ്ങിയല്ലോ, MDA, MDMA എന്തൊക്കെ സാധനം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള മയക്കുമരുന്നുകളൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഹോർമോൺ എന്ത് ചെയ്യും? നഷ്ടമാവും. ഹോർമോൺ അവിടെ ഉൽപ്പാദിപ്പിക്കത്തില്ല, ഹോർമോണ് ഉൽപ്പാദിപ്പിക്കത്തില്ല. ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് ഭയങ്കര ഉത്തേജകമായി കുറെ കഴിയുമ്പോഴേ ഡൗൺ ആവും, പിന്നെ ഇതില്ലാ പറ്റത്തില്ല, ആ ഒരു അവസ്ഥയാവും. പിന്നെ എന്ത് ചെയ്യും? പിന്നെ വീണ്ടും ഇത് ഉപയോഗിക്കും. പിന്നെ ഉപയോഗിച്ചാലും ഉപയോഗിച്ചാലും മറ്റേ സംഭവങ്ങളൊന്നും വർക്കൗട്ട് ആവത്തില്ല. ആ സമയത്ത് നേരെ പോകും, ഗുളിക മേടിക്കാൻ പോകും. ഗുളികകൾ മേടിച്ചൊക്കെ വീഴുന്നു. ആദ്യമൊക്കെ ഗുളികയിൽ ഫലം കിട്ടും, കുറെ കഴിയുമ്പോഴത്തേക്കും ഗുളികയിൽ ഫലം കിട്ടത്തില്ല. പിന്നെ ചുക്കി ചുളുങ്ങി ചുരിഞ്ഞ് ചുളിഞ്ഞ് ചുരിഞ്ഞ് അതവിടെ ഇരിക്കും. അത് നോക്കിയിരുന്ന് കരയാം, ഇങ്ങനെ നോക്കിയിരുന്നു. ഓ, പണ്ട് ഭയങ്കര പുലിയായിരുന്നു, ഇപ്പം എല്ലാം 40 വയസ്സാകുമ്പോൾ ഇത് സംഭവിക്കണമെന്ന് മിക്ക ആൾക്കാരും സംഭവിക്കണം. എന്നെ ഓരോരുത്തരെ വിളിച്ച് പറയണം, എനിക്ക് 30 വയസ്സായോളൂ, എനിക്ക് പറ്റുന്നില്ല, ഒരു രക്ഷയില്ല, ഉത്തേജനം വരുന്നില്ല, ഭയങ്കര താല്പര്യം പക്ഷേ വരുന്നില്ല, വർക്കാവുന്നില്ല. അപ്പോൾ ഞാൻ ചോദിക്കും കുറേ കാര്യങ്ങൾ അങ്ങോട്ട്, അതെ അത് ശരിയാണ്, ഇതൊക്കെ ഉണ്ട്, ഉണ്ടല്ലേ, ഉണ്ട്, ഓക്കെ. എന്നാലും ഞാൻ മരുന്ന് പറഞ്ഞു കൊടുക്കും, അസുഖം മാറ്റിയെടുക്കട്ടെ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വീഡിയോക്കകത്തും ഞാനൊരു മരുന്നങ്ങ് പറഞ്ഞു തരും, ഞാനൊരു മരുന്ന് പറഞ്ഞു തരും, നിങ്ങളത് ചെയ്യുക. പിന്നെ ഈ മറ്റേ കൊണ്ട് മദ്യവും മയക്കുമരുന്നും തേങ്ങ മാങ്ങയൊന്നും പിന്നെ എടുത്ത് ഉണ്ണാക്കിലോട്ട് കുത്തിക്കയറ്റില്ലേ. ഞാനൊരു കാര്യം ആദ്യം പറഞ്ഞേക്കാം, ഇത് മനുഷ്യന്മാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ മരുന്ന് പറയുന്നത്, അത് കിറങ്ങി നടക്കുന്നവർക്ക് വേണ്ടിയല്ലേ. ഓക്കെ, അപ്പോൾ 100 വയസ്സായാലും യുവത്വവും നമ്മുടെ ആ ശേഷി, അത് തന്നെ ആ ശേഷി വർദ്ധിക്കുവാൻ, അത് കുറയത്തില്ല. അതിനു വേണ്ടിയുള്ള ഒരു മരുന്നുണ്ട്. ഇതൊക്കെ പണ്ട് ആചാര്യന്മാർ എഴുതി വെച്ച മരുന്നുകളാണ്. ഇതാ കിണ്ണം കാച്ച കിട മരുന്ന്, ഇതാ കഴിച്ചു നോക്ക്, ആ ജമ്പ് ചെയ്തായിരിക്കും, ജമ്പ് ചെയ്ത്. ഓക്കെ. അപ്പോൾ പ്രധാനമായും നിങ്ങൾക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ കഴിക്കേണ്ട ഫുഡ് 40 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾ പ്രധാനമായിട്ടും കഴിക്കേണ്ട ഫുഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നട്ട്സ് ഐറ്റംസ് കഴിക്കുക. ബദാം, പിസ്ത, കാഷ്നട്ട്, നിലക്കടല, അതേപോലെ തന്നെ പച്ച നിലക്കടലേനെ വേവിച്ചിട്ട് അതിനെ കഴിക്കുക. പയറ് വേവിച്ച് ആ വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ പയറ് മുളപ്പിച്ച് കഴിക്കുക. ഓക്കെ, ചീരവർഗ്ഗങ്ങളും കഴിക്കുക. അതേപോലെ തന്നെ ഡെയിലി നിർബന്ധം ഒരു ഗ്ലാസ് മാതള ജ്യൂസ് കുടിക്കുക. പോംഗ്രനേറ്റിന്റെ ജ്യൂസ് കുടിക്കുക. അത് പഞ്ചസാര ഒന്നും ചേർക്കല്ലേ. ഒരു മാതള നാരങ്ങ എടുക്കുക, തൊലി പൊളിക്കുക, അല്ലിയിലിട്ട് മിക്സിയിലിട്ട് ഇടുക, അടിക്കുക, കട കട കുടുകൂടെ അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് ഇവനെ വേണമെങ്കിൽ അരിച്ചെടുക്കാം. ചില ആൾക്കാർക്ക് പിരിവിരിപ്പുണ്ടാകും, തൊണ്ട ഇറിറ്റേഷൻ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനെന്ത് ചെയ്യണം? അരിച്ചെടുക്കുക. മിക്സിയിലിട്ട് അടിച്ചെടുത്ത് അരിച്ചെടുത്ത് കുടിക്കുക. അരിച്ചെടുത്ത് കുടിക്കുക. രാവിലെയെങ്കിൽ രാവിലെ കുടിക്കുക, ഉച്ചക്കെങ്കിൽ ഉച്ചയ്ക്ക് കുടിക്കുക, രാത്രിയെങ്കിൽ രാത്രി കുടിക്കുക. രാത്രി കുടിക്കേണ്ട മരുന്ന് ഇപ്പോൾ വരെ ഞാൻ പറഞ്ഞു തരും. അതുകൊണ്ട് നിങ്ങൾ ഉച്ചയ്ക്കോ രാവിലെയോ കുടിക്കുക. അതേപോലെ തന്നെ പച്ചക്കറി ഐറ്റംസ് കൂടുതൽ കഴിക്കുക. കൂടുതലായിട്ടും ഇലക്കറികൾ കൂടുതൽ കഴിക്കുക. ഇലക്കറികൾ കൂടുതൽ കഴിക്കുക. മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരു ഗ്ലാസ് പാല് കുടിക്കുക, ഒരു ബനാന കഴിക്കുക, ഒരു ഗ്ലാസ് പാല്, ഏത്തയ്ക്ക, ഇതൊക്കെ കഴിക്കണം. നമ്മുടെ ശരീരത്തിലെ ആ ഹോർമോൺ അങ്ങനെ തന്നെ നിൽക്കണമെങ്കിൽ ഹോർമോൺ ഉൽപ്പാദിപ്പിച്ചാലേ യുവത്വം നിൽക്കത്തുള്ളൂ. മനസ്സിലായല്ല? അത് നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് ഇത്രയും ആഹാര പദാർത്ഥങ്ങൾ ഒന്ന് മാറി ഒന്ന് മാറി കഴിച്ചു കൊടുക്കുക. ഒന്ന് വേണ്ടേ, ഒരു 3 ബദാം, ഒരു 3 കാഷ്നട്ട്, ഒരു നാരങ്ങ നിലക്കടല, രണ്ടോ മൂന്നോ പിസ്ത മിക്സിയിട്ട് പൊടിച്ചെടുക്കുക, ഒരു ഗ്ലാസ് പാലെടുക്കുക, കലക്കുക, കുടിക്കുക ഡെയിലി. മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? ഇനി ആ മരുന്ന് പറഞ്ഞു തരട്ടെ, പറഞ്ഞു. അപ്പോൾ ആ ഒരു മരുന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, അതിനുള്ള മരുന്ന്. ഓക്കെ, അപ്പോൾ ഈ മരുന്ന് ഉണ്ടാക്കുവാൻ നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞത് ഒരു ഗ്ലാസ് തിളപ്പിച്ച് ആറിയ പശുവിൻ്റെ പാല്, പശുവിൻ്റെ പാല്, കൗ മിൽക്ക്. ഞാൻ ഇന്നാളത്തെ വീഡിയോക്കകത്ത് പറഞ്ഞ് ഒരു ഗ്ലാസ് പാലെന്ന് പറഞ്ഞ് താഴെ ചോദിക്കുകയാണ്, എരുമപ്പാലാണോ പശുവിൻ പാലാണോ ആട്ടിൻ പാലാണോ ഇനി മേട്ടിൻ പാലാണോ?
അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു ഗ്ലാസ് തിളപ്പിച്ച് ആറിയ പശുവിൻ്റെ പാല്, കൗ മിൽക്ക്, ഓക്കെ, ഇതെടുക്കുക. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് താനിക്കാപ്പൊടി. എന്തിക്കാ പൊടി? താനിക്കാ പൊടി. താനിക്കേനെ പൊടിച്ചെടുത്തത്. ഇത് പൊടിയായിട്ടും വാങ്ങാൻ കിട്ടും, താനിക്കയായിട്ടും വാങ്ങാൻ കിട്ടും. നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങൾ മേടിക്കുക, അതിനെ ഉപയോഗിക്കുക. ആയുർവേദ ഷോപ്പിലും വാങ്ങാൻ കിട്ടും, ഇപ്പോഴുള്ള ഓൺലൈൻ ഷോപ്പുകളിലും ഇത് വാങ്ങാൻ കിട്ടും. ഓർഡർ ചെയ്താൽ സാധനം വീട്ടിലെത്തും. ഇത് കിട്ടാത്ത സാധനമൊന്നുമില്ല, വളരെ റേറ്റ് കുറഞ്ഞൊരു സാധനം കൂടിയാണ് താനിക്ക. അപ്പോൾ ഈ താനിക്കേനെ പൊടിച്ചത് ഒരു 1/4 ടീസ്പൂണ് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ പശുവിൻ പാലിലോട്ട് ഇടുക. നല്ലതുപോലെ ഇളക്കി മിക്സാക്കുക. പെട്ടെന്ന് ഇളകത്തില്ല, സ്പൂണിൽ പറ്റി പിടിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ അടി താങ്ങി കുത്തി ഇളക്കുക. നിങ്ങൾക്ക് എല്ലാവരും നല്ല കുത്തി ഇളക്കാൻ അറിയാം, നിങ്ങൾക്ക് അറിയാം, ഞാൻ കൂടുതൽ പറയില്ല. അടി താങ്ങി കുത്തി ഇളക്കുക. അങ്ങനെ അടി താങ്ങി കുത്തി ഇളക്കിയ മിക്സാക്കിയ ആ ഔഷധത്തിനെ, ആ പൗഡർ അതിൽ മിക്സാക്കിയ ആ ഔഷധത്തിനെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് കുടിക്കുക. രാത്രി നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമല്ലോ, അത് തന്നെ മനസ്സിലായി ശ്രദ്ധിക്കുന്നു. ഓക്കെ, ഉറങ്ങാൻ കിടക്കുന്ന മുമ്പായിട്ട് കുടിക്കുക, കുടിക്കുക, കിടക്കുക, കുടിക്കുക, കിടക്കുക. ഓക്കെ, മനസ്സിലായോ? കുടിക്കുക, കിടക്കുക, അത് തന്നെ. ഓക്കെ, അപ്പൊ ഈ ഔഷധം ഒരാഴ്ചയിൽ 3 ദിവസം വെച്ച് 7 ആഴ്ച മുടങ്ങാതെ കുടിക്കുക. ഒരു ആഴ്ചയിൽ 3 ദിവസം വെച്ച് 7 ആഴ്ച മുടങ്ങാതെ കുടിക്കുക. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, മറ്റെന്തെങ്കിലും ആയുർവേദ ഔഷധങ്ങൾ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റെന്തെങ്കിലും മാറാരോഗങ്ങൾക്കുള്ള ആയുർവേദ ലേഹ്യങ്ങൾ, അരിഷ്ടങ്ങൾ, ഔഷധങ്ങൾ, ഗുളികകൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഈ മരുന്ന് നിങ്ങൾ കഴിക്കരുത്. അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും മാരകമായിട്ടുള്ള അസുഖങ്ങൾക്ക് സ്ഥിരമായിട്ട് മരുന്ന് വർഷങ്ങളോളമായി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു, അവരും ഇത് യൂസ് ആക്കരുത്. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഈ മരുന്ന് ഇപ്പോൾ കഴിക്കണ്ട.
ഇത് സ്ത്രീകൾക്കും കഴിക്കാം, പുരുഷന്മാർക്കും കഴിക്കാം. അതായത് സ്ത്രീകളാണെങ്കിൽ ഇതിന് വിരക്തിയുള്ള, അതായത് ശരീരത്തിൽ ഹോർമോണിൻ്റെ അഭാവമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വരൾച്ചയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് യൂസാക്കാം. അതേപോലെ തന്നെ ലൈംഗികത തോന്നുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് യൂസാക്കാം കേട്ടോ. പുരുഷന്മാർക്ക് നോർമലി യൂസാക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അത്രയും കാര്യങ്ങൾ അതേപോലെ ശ്രദ്ധിച്ച് അത്രയും ഫുഡ് കഴിക്കുക, അത്രയും ഫുഡ് കഴിക്കുക. അതേപോലെ തന്നെ ഈ മരുന്ന് നിങ്ങൾ ഞാൻ പറഞ്ഞ അളവിന് പറഞ്ഞ ദിവസം വരെ കഴിക്കുക. സൂപ്പർ മരുന്ന്, സൂപ്പർ മരുന്ന്, ചാടി ചാടി നിൽക്കുക, അത്രയ്ക്കും അടിപൊളി മരുന്ന് നിങ്ങൾ കഴിച്ചു. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, നിങ്ങൾ അറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. എല്ലാവരും ജമ്പ് ചെയ്യട്ടെ, തുള്ളി ചാടി ചാടി കിടക്കട്ടെ ഇങ്ങനെ. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ.